ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
പെട്ടെന്ന് ചോദിക്കൂ.
കോടതി ഉത്തരവ് ഞാൻ വായിച്ചിട്ടില്ല.
ആരംഭത്തിൽ അപമാനം.
മേടിച്ചോ. Best of luck.
Thank you.
കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് എന്റെ വിശ്വാസം.
എനിക്കുറപ്പാ, നിങ്ങൾക്കുറപ്പാ, പക്ഷെ ഞങ്ങൾക്കുറപ്പില്ല.
It's okay.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
dileep ഇനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്ന അയാൾ കുറ്റവാളിയല്ല എന്നല്ലേ?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
dileep പറഞ്ഞ കാര്യങ്ങളുടെ മറുപടി dileep ഇനോട് ചോദിക്കണം.
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
അതിന് ഉത്തരം പറയേണ്ടത് dileep ഓ മഞ്ജു വാര്യരോ ആണ്, രഞ്ജി പണിക്കരല്ല. അല്ല, ഗൂഢാലോചന തനിക്കെതിരെ നടന്നു എന്ന് dileep ഉം പറയുന്നില്ലേ? നിങ്ങളത് കേട്ടില്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ
നിങ്ങൾ ഒരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകളാണ്.
ഈ ചെവി കൂടെ കേട്ടത് ഈ ചെവി കൂടെ പുറത്തോട്ട് പോകും, അത്രേ ഉള്ളൂ.
അല്ല, ശിക്ഷിക്കപ്പെട്ടതാരാ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നിങ്ങളെന്താ കരുതുന്നത്? അല്ല, കുറ്റവാളികളെ അല്ലേ ശിക്ഷിച്ചത്? പുറത്തുനിന്ന് ആരെങ്കിലും ആണോ?
ജുഡീഷ്യറി അടക്കം സംശയത്തിന് അല്ലെങ്കിൽ അവരെ അടക്കം.
ജുഡീഷ്യറി ആരാ സംശയിക്കുന്നത്? നിങ്ങളാണോ?
ഞാനോ?
അല്ല, പിന്നെ ഞാനായിരിക്കും.
ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
മാധ്യമങ്ങളോട് മാധ്യമങ്ങൾ സംശയത്തിന്റെ നിഴലിലല്ലേ ഈ കാര്യത്തിൽ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ദൈവമേ, ഇതിപ്പോ ഇരട്ടി കുരുക്കായോ?
എന്തുകൊണ്ടല്ല? മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച എത്രയോ കഥകൾ കോടതികൾ പിൽക്കാലങ്ങളിൽ തള്ളിയിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല സാർ, ഒന്നും മനഃപൂർവ്വം അല്ലായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ.
നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ്. നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ല.
എന്നെ നാറ്റിക്കരുത്. ഏയ് നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ പിന്നെ എന്തോ.
എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ?
പപ്പേട്ടനെ നിനക്ക് വിശ്വാസമില്ലേ? ഇല്ല, സത്യ.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
നിങ്ങൾ കെട്ടിപ്പോക്കുന്ന ഒരു കഥയുണ്ട്, അതിനെ സാധൂകരിക്കാൻ നിങ്ങൾ എന്തും ചെയ്യും.
ഇങ്ങനെ വൃത്തികെട്ട മാർഗത്തിലൂടെയാണോ ആളുകളെ തോപ്പിക്കുന്നത്?
മാർഗം എനിക്ക് പ്രശ്നമല്ല, ലക്ഷ്യമാണ് എന്റെ ഉന്നം.